നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് കേരളത്തിലെ ഓരോ ജില്ലയിലെയും വെളിച്ചെണ്ണയുടെ വില നിലവാരമാണ്. നമുക്ക് ഓരോ ജില്ലയിലെയും വെളിച്ചെണ്ണയുടെ വില വിശദമായി നോക്കാം. തിരുവനന്തപുരം നാനൂറ് രൂപ, കൊല്ലം മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ആലപ്പുഴ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ, ഇടുക്കി നാനൂറ്റി ഇരുപത്തെട്ട് രൂപ, പത്തനംതിട്ട നാനൂറ്റി പത്ത് രൂപ, എറണാകുളം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, കോട്ടയം മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, തൃശ്ശൂർ മുന്നൂറ്റി എഴുപത് രൂപ, മലപ്പുറം നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ, പാലക്കാട് നാനൂറ് രൂപ, കോഴിക്കോട് മുന്നൂറ്റി എൺപത്തൊന്ന് രൂപ, കോഴിക്കോട് മില്ലിംഗ് വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, വയനാട് നാനൂറ്റി അമ്പത് രൂപ, കണ്ണൂർ മുന്നൂറ്റി എഴുപത്താറ് രൂപ, കാസർഗോഡ് നാനൂറ് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ വെളിച്ചെണ്ണയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.